കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ശത്രുവിനെ മിത്രമാക്കാൻ, ശത്രുദോഷം മാറാൻ ഒരു കരിക്ക് മാത്രം മതി. ഇപ്പൊ നിങ്ങളൊക്കെ ചിന്തിക്കും, ഒരു കരിക്ക് കൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ സാധിക്കൂ? നമ്മൾ നിത്യം കുടിക്കുന്നതാണല്ലോ കരിക്ക് കൊണ്ട്. കരിക്ക് കൊണ്ട് മാത്രമല്ല, നിസ്സാരം നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി, മുറുക്കാൻ ഉപയോഗിക്കുന്ന ചുണ്ണാമ്പ്, മുറുക്കാനെടുക്കുന്ന വെറ്റില, പാക്ക്, ഇതുകൊണ്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മന്ത്രവാദ ക്രിയകളിനകത്ത് പറയുന്നുണ്ട്. മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ആളെ കൊല്ലലും ആളെ ദേഹോപദ്രവിക്കലും മാത്രമൊന്നുമല്ല. പഴയ കാലത്തൊന്നും ഈ അടിയും പിടിയൊന്നുമില്ല ബാധ കയറിയ ആൾക്ക്. ഈ ബാധ കയറിയ ആളിനെ കളത്തിലിരുത്തും. കളത്തിരുത്തി ഒരു തടിയുടെ പ്രതിമയിൽ ബാധാവിഷയത്തിനെ സങ്കല്പിച്ച് അതിന് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ തടി പ്രതിമയിൽ നമ്മൾ തല്ലുമ്പോൾ ഈ ആളിന്റെ ശരീരത്ത് പാട് വീഴും. ബാധാവിഷയം മൊത്തം മാറിക്കഴിയുമ്പം ഈ പാട് ഈ ആളുടെ ദേഹത്തുനിന്ന് പോവുകയും ചെയ്യും. കേൾക്കുമ്പോഴത്തേക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? ഈ രണ്ടായിരത്തി ഇരുപതിലും ഈ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുന്ന വ്യക്തികളുണ്ട്. വൃത്തിയായിട്ട് ചെയ്ത് മനുഷ്യന് ഫലം ഉണ്ടാക്കി കൊടുക്കുന്ന വ്യക്തികളുണ്ട്. അതെല്ലാം പോട്ടെ, നമ്മുടെ ഇന്നത്തെ വിഷയം കരിക്കാണ്. കരിക്കുകൊണ്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ അതിലേക്ക് നമുക്കൊന്ന് കടക്കാം. ശത്രുദോഷം ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടോ? എല്ലാവർക്കും ഒരു രീതിയിലല്ല മറ്റു രീതിയിൽ ശത്രുവുണ്ട്. സാമ്പത്തികം ഇല്ലായിരുന്ന കാലത്ത് മനുഷ്യൻ ഈ ഒരു വിഷയമില്ലായിരുന്നു. ഈ സാമ്പത്തികം കുറച്ച് ഉണ്ടായി തുടങ്ങിയോ അന്ന് തൊട്ട് മനുഷ്യന് ശത്രുതാ വിഷയം തുടങ്ങി. ഒരു മഹാവിപത്തിനെ നേരിടുന്ന അവസരത്തിൽ കുറച്ചു പേർക്ക് ഒഴികെ ഒട്ടുമുക്കാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർക്കും ഒരു ഒത്തൊരുമ ഉണ്ടാവും അല്ലേ? അതങ്ങോട്ട് മാറിക്കഴിയുമ്പോഴോ മാറിക്കഴിയും പിന്നെ അതുകൊണ്ട് അവനും ഉണ്ടാക്കുന്നു, അവൻ സാമ്പത്തികം ചെയ്യുന്നു, ഏഹ് അവൻ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, എന്തുകൊണ്ട് അവനവനായിക്കൂടാ? ആ ഒരു ചിന്ത ആദ്യം നമുക്ക് വേണം. പിന്നെ കാര്യമില്ലാത്ത കാര്യത്തിന് ശത്രുത സമ്പാദിക്കുന്നവരുണ്ട്. ചുമ്മാതെ നാക്ക് ശത്രുവായിട്ട് വരുന്നവരുണ്ട്. നാക്കുകൊണ്ട് ചില അടി കൊള്ളുക എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ശത്രു ദോഷം മാറണം. അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ്. നമുക്ക് ആർക്കും ദോഷം ചെയ്യാറില്ല, ദോഷം മാറ്റുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ശത്രുതയെ മാറ്റുക, ശത്രുകൃതമായിട്ട് വന്നിരിക്കുന്ന ദോഷങ്ങളെ മാറ്റുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശത്രുസംഹാര പുഷ്പാഞ്ജലി കഴിക്കും. ആൾക്കാരൊക്കെ വിചാരിക്കും അമ്പലത്തിൽ പോയി ശത്രുസംഹാര പുഷ്പാഞ്ജലി കഴിച്ച് ശത്രു അങ്ങ് ചത്തു പോകുന്ന വിചാരിക്കും, ശത്രു നശിച്ചു പോകുന്ന വിചാരിക്കും. ഒരിക്കലുമില്ല. ആ ശത്രുതാ മനോഭാവം അവരിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിരിക്കുക, നിങ്ങളിൽ നിന്നും അവർക്കുണ്ടായിരിക്കുന്ന ശത്രുതാ മനോഭാവം ആണ് നമുക്കിവിടെ മാറുന്നത്. അത് മാറാൻ വേണ്ടിയിട്ട് ശത്രുതമായിട്ട് വന്നിരിക്കുന്ന ബാധാവിഷയങ്ങൾ, നെഗറ്റീവായിട്ട് നമുക്ക് ബാധിക്കുന്ന എന്ത് വിഷയങ്ങളോ തടസ്സങ്ങളോ ഒക്കെ ആയിക്കോട്ടെ, അതൊക്കെ മാറുന്നതിന് മാറുന്നതിന് ഉള്ളൊരു ചെറിയ വഴിപാട് മാത്രം.
വലിയൊരു മഴ പെയ്യുമ്പം ഒരു ഓലക്കുട അല്ലെ ഒരു വാഴയില വെട്ടി നമ്മൾ പിടിക്കുന്നതിന് തുല്യമാണ് ചെറിയ വഴിപാടുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ദോഷങ്ങൾക്കനുസൃതമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെറിയ ദോഷങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങൾ മതി. വലിയ ദോഷങ്ങളാണെങ്കിൽ അത് തീർച്ചയായിട്ടും എന്തെങ്കിലും നല്ല കർമ്മിയെ കൊണ്ട്, ഉത്തമനായ ഒരു ജ്യോതിഷനെ കൊണ്ട് പ്രശ്നം വെച്ച് ഉത്തമനായ ഒരു കർമ്മിയെ കൊണ്ട് ആ ദോഷം ആവാഹിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നീട് വരാതിരിക്കാനും നമുക്ക് കർമ്മങ്ങൾ പറയുന്നുണ്ട്. നമുക്കെന്തായാലും ഈ പറഞ്ഞിരിക്കുന്ന കരിക്ക് ക്രിയയിലേക്ക് നമുക്കൊന്ന് കടക്കാം. ചുടലത്തെങ്ങിൽ, അതായത് വ്യക്തികളാരെങ്കിലും മരിച്ചിട്ട് അതിൽ തെങ്ങ് വെക്കാറുണ്ടല്ലേ, ആ തെങ്ങിൽ ഉണ്ടായ കരിക്കിനെയാണ് ചുടലക്കരിക്ക് അല്ലെ ചുടലത്തെങ്ങെന്ന് പറയുന്നത്. അതിൽ നിന്നും എടുത്ത കരിക്ക് ശത്രുവിൻ്റെ പേര്, നാള്, കാൽപാദത്തിലെ ഒരു പിടി മണ്ണ് ഇട്ട് ഒരു ചെറിയ കഷ്ണം ചെമ്പ് തകിടില് ഈ ശത്രുവിൻ്റെ പേര്, നാള്, വീട്ടുപേര്, ശത്രുത ഉണ്ടാവാനുള്ള കാരണം അറിയാമെങ്കിൽ ആ കാരണം ഇതെല്ലാം എഴുതി ആ ചെമ്പ് തകിടും അതിലിട്ടതിന് ശേഷം ശത്രു ഉള്ള ദിക്കിലേക്ക് ഇതെല്ലാം ഇട്ട് കരിക്ക് പൊതിച്ചിട്ട് വേണം മോൾഭാഗം ചെത്തി ഇതിൻ്റെ ആ ചെത്തിയ ഭാഗം മാറ്റി വയ്ക്കുക, അത് കളയരുത്. ഇതെല്ലാം ഇട്ട് തിരിച്ച് ആ അടപ്പ് എടുത്ത് അടച്ച് ശത്രു ഉള്ള ദിക്കിലേക്ക് തിരിഞ്ഞു നിൽക്കണം. തിരിഞ്ഞു നിന്ന് രാത്രി ഒൻപത് മുപ്പതിന് ശേഷം ആരും കാണാത്ത സ്ഥലത്ത് ശത്രുവിൻ്റെ ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടത് ശത്രുത മാറണം, ശത്രുതാ വിഷയം മാറണം. ആ രീതിയിൽ പ്രാർത്ഥിച്ച് അത് ഏഴ് ദിവസം നമുക്ക് വിറകടുപ്പുണ്ട്, വിറകടുപ്പിൽ അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിലായിക്കോട്ടെ, തീ വൃത്തിയായിട്ട് കത്തിച്ച് ഈ കരിക്ക് അതിൽ വെക്കുക. അതിൽ വെച്ച് ഏഴ് ദിവസം അടുപ്പിച്ചത് വെക്കണം. വലിയ തീ വേണ്ട, ചെറിയ തീ മതി. അങ്ങനെ ഏഴ് ദിവസം വെച്ച് ഏഴാമത്തെ ദിവസം നമുക്ക് എവിടെയെങ്കിലും നിർമ്മാർജ്ജനം ചെയ്യേണ്ടിടത്ത്, അശുദ്ധമായിട്ടുള്ളിടത്ത് പാടില്ല, ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് ഈ കരിക്കും ഇതിലുള്ള ദ്രവ്യങ്ങളും എല്ലാം കൊണ്ട് നിമഞ്ജനം. അതായത് നമ്മൾ ഈ ബലിയൊക്കെ ഇടുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ തലയ്ക്ക് പുറകോട്ടാണ് നമ്മൾ ഈ ബലി ഇടുമ്പോൾ ഇടുന്നത് അല്ലേ എന്ന് പറഞ്ഞ പോലെ കരിക്ക് എടുത്ത് പുറകോട്ടിട്ട് നമ്മൾ തിരിച്ചു പോരുക. അത് ആറ്റിലാവാം, ആർക്കും ഉപദ്രവമില്ലാത്ത കുളങ്ങളിലാവാം, ഈ ഒഴിഞ്ഞ പറമ്പുകളിലാവാം, ഈ അങ്ങനെയുള്ള എവിടെ ആയിക്കോട്ടെ, മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാത്ത എവിടെ വേണമെങ്കിലും ഇത് നിർമ്മാർജ്ജനം ചെയ്യാം. നിർമ്മാർജ്ജനം ചെയ്ത ശേഷം പിറ്റേ ദിവസം നിർമ്മാർജ്ജനം ചെയ്ത് രാത്രി ഏഴ് ദിവസത്തെ കഴിഞ്ഞിട്ട് ഏഴാം ദിവസം രാത്രിയിലായിരിക്കണം ചെയ്യുന്നത് നിർമ്മാർജ്ജനം ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് ചുവന്ന പൂമാല ഭഗവതിക്ക് ചാർത്തണം. ചുവന്ന പൂമാല ചാർത്തി അവനവൻ്റെ ആൾപ്പൊക്ക നീളത്തിൽ വെള്ളി നൂല് വാങ്ങിച്ച് ഉഴിഞ്ഞ് അകത്ത് ഭഗവതിയുടെ പാദത്തെ സമർപ്പിച്ച് അവിടെ തന്നെ ഇത് മുങ്ങിക്കുളിച്ച് തൊഴുതിട്ട് വേണം ഇത് കാര്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അന്നത്തെ ദിവസം ഉപവാസം, പൂർണ്ണ ഉപവാസമായിട്ട് അനുഷ്ഠിക്കണം. ഒരു പരിധി വരെയുള്ള ദോഷങ്ങളെ പരിഹരിക്കാൻ ഈ ഏഴ് ദിവസത്തെ ക്രിയാഭാഗം കൊണ്ട് കഴിയും.
പഴയ ഒന്ന് രണ്ട് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചതിൽ എനിക്ക് കിട്ടിയ അറിവുകളാണ് നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നത്. ഈ അറിവുകൾ എൻ്റെ കയ്യിൽ മാത്രമായിട്ട് കാര്യമുണ്ടോ? അറിവുകൾ കൊടുത്തെങ്കിലേ കൂടുള്ളൂ, കൊടുത്താൽ മാത്രമേ അറിവ് വർദ്ധിക്കത്തുള്ളൂ. എന്നിൽ ഒരു അറിവുണ്ട്, എന്നിൽ മാത്രമേ പാടുള്ളൂ എന്നൊരു ചിന്താഗതി ആരും വെച്ച് പുലർത്താതിരിക്കുക. അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നല്ല അറിവുകൾ, ആർക്കും ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ ആരും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.